Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. വിജയമെന്നാൽ എന്ത്? നമ്മൾ പല തലത്തിലും പല രംഗങ്ങളിലും വിജയവും പരാജയവും നേരിട്ടവരാണ് നമ്മളിൽ ഭൂരിപക്ഷം പേരും. ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതിയാൽ, എക്സാം എഴുതി കഴിഞ്ഞാൽ അവൻ വിജയിക്കോ പരാജയപ്പെടുമോ എന്നറിയാനുള്ള ആങ്സൈറ്റിയാണ് അവന് റിസൾട്ട് വരുന്നവരെ. ജീവിതത്തിൽ അതുപോലെ തന്നെയാണ്. നമ്മളൊരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ ആ സംരംഭം വിജയിക്കോ, അത് ഏത് തലത്തിലായിരിക്കും എത്തിപ്പെടുക. അവിടെ നമ്മൾ വിജയമെന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന സാമ്പത്തിക ക്രൈസിസ് ആണ്. സാമ്പത്തികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകുന്നുണ്ടോ എന്നാണ് വിജയം എന്ന് പറയുന്നത്. ഈ വിജയമെന്നാൽ പരാജയപ്പെടാത്ത അവസ്ഥ എന്ന് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിജയവും പരാജയവും ഏതൊരു തലത്തിലും നമ്മൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ വിജയമെന്ന് പറഞ്ഞാൽ, വിജയിക്കുക എന്ന് പറഞ്ഞാൽ പരാജയപ്പെടാത്ത അവസ്ഥ അത് മാത്രമല്ല, ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ അലഞ്ഞു തിരിയുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഒരു ജീവിതത്തിന് ഒരു അർത്ഥവും ഇല്ലാതെ ഇങ്ങനെ വൃത്തമായിട്ട് സമയം കളഞ്ഞ് കറങ്ങുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. ഒന്നും ചെയ്യാനില്ല അവർക്ക് ജീവിതത്തിൽ. എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓ അറിയില്ല എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ വ്യർത്ഥമായിട്ട് ജീവിതം വേസ്റ്റാക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അവർക്ക് വിജയവും പരാജയവും ഇല്ല. പക്ഷെ നമ്മൾ വിജയത്തിൽ എങ്ങനെയാണ് അവർ വിധിയെ പഴിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വിജയം കണ്ടെത്താൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന കുറച്ചാളുകളെ നമ്മൾ കണ്ട് കണ്ടിട്ടുണ്ട്, കണ്ടുമുട്ടാറുണ്ട്. ദിവസങ്ങൾ ഇങ്ങനെ തള്ളി നീക്കി ചിലവർ വിധിയെ പഴിച്ച് അവിടെ നടന്ന് ഇവിടെ നടന്ന് എവിടെയെങ്കിലുമൊക്കെ നടന്ന് സമയം കഴിച്ചു കൂട്ടും. ചിലർ യാദൃശ്ചികമായിട്ട് വിജയിച്ചേക്കാം. ചിലർ അങ്ങനെ നടക്കുന്ന സമയത്തായിരിക്കാം ഏതെങ്കിലും ഒരു തലത്തിൽ ചെന്ന് പെടും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു അഡ്വൈസ് കൊണ്ട് ചെന്ന് പെടും. ആ പോകുന്ന തലത്തിൽ അവരെന്താണ് യാദൃശ്ചികമായിട്ട് വിജയം കൈവരിച്ചേക്കാം. ഭൂരിപക്ഷവും ജീവിത അവസാനം വരെ നിരാശയും ദുഃഖവും സങ്കടവും എല്ലാം പേറി ഇങ്ങനെ ജീവിക്കുന്നവരാവാം ഭൂരിപക്ഷം പേരും. ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരിൽ ഭൂരിപക്ഷം പേരും ഇങ്ങനെ തന്നെ സമയം കഴിച്ചു കൂട്ടും. അവസാന നാളുകൾ, കുറച്ച് നാളുകൾ കഴിയുമ്പോഴായിരിക്കും എത്ര നാളെൻ്റെ വേസ്റ്റായി പോയല്ലോ എന്ന് തോന്നി ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എന്താണ് നേടുവാൻ ഉദ്ദേശിക്കുന്നത്, വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരണം. ഇത് ഒരു ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ടൊന്നും പറഞ്ഞാൽ ഒരു വീഡിയോയിലൊന്നും തീരുന്ന കാര്യമല്ല. എങ്കിൽ തന്നെയും ആദ്യം തന്നെ നമ്മുടെ ജീവിതത്തിന് ഒരടക്കം ചിട്ടയുണ്ടാക്കിയിട്ട് അതിന് വരുന്ന കുറേ കാര്യങ്ങളെ, പ്രവൃത്തി ഘട്ടങ്ങളെ നമ്മൾ ഒരു ഒരു പടിപടി പടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. എങ്കിലേ നമുക്ക് ഈ പറയുന്ന വിജയപഥത്തിലെത്താൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് നിങ്ങൾ എന്ത് നേടുവാൻ ഉദ്ദേശിക്കുന്നു, നിങ്ങളുടെ ഗോൾ എന്താണ്, ലക്ഷ്യം എന്താണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ വേണ്ടത് എന്താ? കുറെ പണം വേണം, ജീവിതത്തിൽ വിജയം വേണം, ഇതേ നമുക്ക് പറയാനുള്ളൂ. പക്ഷെ ഈ പണം നേടാനായിട്ട് നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത്, നമ്മൾക്ക് എന്താണ് ഗോൾ? ഓരോ മനുഷ്യർക്കും ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. അതാണ് വിജയത്തിന്റെ ഫസ്റ്റ് ടെക്നിക്ക്. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്ത് നേടുവാൻ ഉദ്ദേശിക്കുന്നു? വരുന്ന ആളുകളോട് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ ആവണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ജീവിതത്തിൽ? ബിസിനസ് മോശമാണ്, പണം ഉണ്ടാവണം. ഓക്കെ, പണം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഏത് തലത്തിലൂടെ സഞ്ചരിക്കണമെന്ന് നിങ്ങൾക്കറിയോ? അറിയില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പ്രവൃത്തി ഘട്ടങ്ങളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ് ആദ്യമായിട്ട് നിങ്ങൾ നേടുവാൻ ഉദ്ദേശിക്കുന്നത്, അതിനെ എങ്ങനെ നിങ്ങൾ നേടും. ഇനി നമ്മൾ നേടാൻ ഉദ്ദേശിച്ചു, അതിനെ എങ്ങനെ നേടും, എങ്ങനെയാണ് നേടേണ്ടത്? മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കുന്നു പറഞ്ഞാൽ പോകുന്ന മാർഗം ലക്ഷ്യത്തിലേക്കാണെങ്കിൽ ആ മാർഗത്തിൽ എന്തൊക്കെയുണ്ട്, കല്ലും മുള്ളും നിറഞ്ഞ വഴിയാണെങ്കിൽ അതിനെയൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ എന്താണ് നേടേണ്ടത്? ഫസ്റ്റ് നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുക. സെക്കൻഡ് വൺ നമ്മൾ ചെയ്യേണ്ടത് അതിനെ എങ്ങനെ നേടും, എങ്ങനെ നേടാൻ പറ്റും. യുദ്ധം ജയിച്ച് നേടാൻ സാധിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചിട്ടാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ടാണോ, എങ്ങനെയാണ് അത് നേടേണ്ടത്? ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മളിതെല്ലാം ഫേസ് ചെയ്യുന്നതാണ്. ഇനി അങ്ങനെയൊക്കെ നേടിക്കഴിഞ്ഞാൽ ഈ മാർഗങ്ങളെ എങ്ങനെ നമ്മൾ ആസൂത്രണം ചെയ്യും? അത് നേടാൻ വേണ്ടി മാർഗം ലക്ഷ്യത്തെ സാധൂകരിക്കാനാണെങ്കിൽ മാർഗം വേണമല്ലോ. ഈ മാർഗങ്ങളെ നമ്മൾ എങ്ങനെയാണ് അതിനെ സ്വാധീനിക്കുക, ഏത് രീതിയിൽ അതിനെ സ്വാധീനിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും? പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് ടു, പ്ലസ് ടു കഴിഞ്ഞാൽ ഡിഗ്രി, ഡിഗ്രി കഴിഞ്ഞാൽ പി ജി, പി ജി കഴിഞ്ഞാൽ പിന്നെ ഹയർ സ്റ്റഡീസ്, ഇങ്ങനെയാണല്ലോ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പോക്ക്. അപ്പൊ ആ തരത്തില് ഈ മാതിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യുക. ആ ഗോളിനെ നമ്മൾ നേടാനുള്ള പ്രതിബന്ധങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. ഈ പ്രതിബന്ധങ്ങളെ നമ്മൾ എങ്ങനെ തരണം ചെയ്ത് ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് നമ്മളൊരു ആസൂത്രണം പ്ലാൻ ചെയ്യുക. ഇങ്ങനെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം വിജയത്തിലേക്ക് എത്താൻ. ഇനി ഇങ്ങനെ ഒരു പ്രവർത്തന പദ്ധതി, ഒരു പ്രവർത്തന രീതി, നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഒരു പത്രിക അടിച്ചിറക്കില്ലേ എന്ന പോലെ നമ്മൾ ഒരു പ്രവർത്തന പദ്ധതി നമ്മൾക്കുണ്ടായിരിക്കണം. ഈ പ്രവർത്തന പദ്ധതിയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. ജീവിതത്തിനാദ്യം അടക്കും ചിട്ടയും അടച്ചുറപ്പും ഉണ്ടാവണം. ഒരു ഒരു അടിച്ചുറപ്പുള്ള ഒരു കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ പ്രവർത്തന പദ്ധതി നമ്മൾ കുറിച്ചെടുക്കണം. ചോദ്യങ്ങൾ നമ്മൾ സ്വയം നമ്മളോട് തന്നെ ചോദിക്കുക. മറ്റാരോടെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം കിട്ടുന്നതിനേക്കാൾ ബെറ്ററായിട്ട് നമ്മളോട് തന്നെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക. ഇതേ രീതിയിൽ പോയാൽ എങ്ങനെയാണ്, ഈ രീതി കണ്ടിന്യൂ ചെയ്താൽ എങ്ങനെയാണ്, ഞാൻ എൻ്റെ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ വഴിയിലുള്ള മാർഗങ്ങളെയൊക്കെ ഞാൻ എങ്ങനെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യണം, ഈ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ എന്തൊക്കെ മാർഗങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തെടുക്കണം. എന്നിട്ട് ആദ്യം നിങ്ങൾ ഒരു നോട്ട് ബുക്ക് എടുക്കുക. ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് വലിയ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, ഒരു നോട്ട് ബുക്ക് എടുക്കുക. ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് അതിൽ മൂന്ന് കോളങ്ങൾ തിരിക്കുക. മൂന്ന് കോളങ്ങളായിട്ട് തിരിച്ചിട്ട് അതിൽ ആദ്യത്തെ കോളത്തിൽ ഒന്ന് രണ്ട് മൂന്ന് കോളം തിരിച്ചു. കുട്ടികൾ വരയ്ക്ക വരച്ചെഴുതാറുണ്ടല്ലോ എന്ന പോലെ ഒരു കോളം വരയ്ക്കുക. കോളം വരച്ചിട്ട് ആദ്യത്തെ കോളത്തിൽ നിങ്ങളുടെ ഗോള്, ലക്ഷ്യങ്ങൾ എഴുതാം. രണ്ടാമത്തതിൽ വിവിധ ഘട്ടങ്ങൾ, അതിൽ കടന്നു പോകേണ്ടതായ വിവിധ ഘട്ടങ്ങൾ എഴുതുക. ഉദാഹരണമായിട്ട് നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ ആരംഭിക്കുകയാണ്. ആദ്യം നിങ്ങളുടെ ഫസ്റ്റ് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്ന, ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ലക്ഷ്യങ്ങളാണ്. ഈ ലക്ഷ്യങ്ങളിൽ എത്ര കാലം കൊണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം, അത് പിന്നീടാണ്. അപ്പൊ ഈ ലക്ഷ്യങ്ങൾ എഴുതുമ്പോൾ ഈ ലക്ഷ്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം, എനിക്ക് ഏറ്റവും വലിയൊരു ബിസിനസ്സുകാരനാകണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ബിസിനസ്സിൽ നിന്ന് എനിക്ക് ധാരാളം പണം സമ്പാദിക്കണം, നമ്മുടെ ലക്ഷ്യമൊക്കെ ആയല്ലോ, ഇല്ലേ? ഓക്കെ. അല്ലെങ്കിൽ എനിക്കൊരു നല്ല അധ്യാപികയാവണം. ആ അധ്യാപികയാവണമെങ്കിൽ എന്താണ്, പേര് കേട്ട നല്ലൊരു അധ്യാപികയാവണം. ഉടനെ ഫസ്റ്റ് ലക്ഷ്യം നമ്മൾ ആദ്യത്തെ കോളത്തിൽ എഴുതി. രണ്ടാമത്തെ കോളത്തിൽ നമ്മൾ എന്താണ്, നമ്മുടെ വിവിധ ഘട്ടങ്ങളാണ്. ഈ ബിസിനസ്സുകാരനാകണം ഓടിച്ചെന്ന അന്നത്തെ ദിവസം തന്നെ ഒരു കടയിൽ ചെന്നിരുന്ന വലിയ ബിസിനസ്സുകാരനാവോ? ഇല്ലല്ലോ. അപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ ബിസിനസ്സുകാരനാവാൻ ആദ്യം നമ്മൾ ഏതൊക്കെ വഴിയിലൂടെ കടന്നു പോകണം അതിനെ നമ്മൾ എഴുതുക. അപ്പൊ രണ്ടാമത്തെ വിവിധ ഘട്ടങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് എ ബി സി ഡി എന്നിട്ട് അഞ്ചോ ആറോ പോയിന്റുകൾ ഉണ്ടാവാം, അതെഴുതി. മൂന്നാമത്തതിലെ സമയക്രമം. ഈ ഗോള് സെറ്റ് ചെയ്യാൻ ഒന്നേതിൽ നമ്മൾ ഗോള് സെറ്റ് ചെയ്തല്ലോ. ഒന്നാമത്തെ ഗോള് സെറ്റ് ചെയ്തതിന് സമയക്രമം നിങ്ങളൊരു ആറ് മാസം സമയം വയ്ക്കുക, അല്ലെങ്കിൽ ഒരു വർഷം സമയം വയ്ക്കുക. ഈ ഒരു വർഷം സമയം കൊണ്ട് നിങ്ങൾ അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരൻ, അറിയപ്പെടുന്നൊരു അധ്യാപിക, അറിയപ്പെടുന്നൊരു ഡോക്ടർ, ഇങ്ങനെയായി. ഡോക്ടറായിട്ട് പഠിക്കാൻ പോകുന്ന സമയത്ത് എഴുതിയിട്ട് ഒരു വർഷം പോരാട്ടോ, അതിനഞ്ചോ ആറോ വർഷം വേണ്ടി വരാം. ഡോക്ടറേറ്റൊക്കെ എടുത്ത് പഠിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾ പേര് കേട്ടൊരു ഡോക്ടർ ആവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഗോൾ സെറ്റ് ചെയ്തോളാം. അപ്പോൾ ഉടനെ അതിനുള്ള സമയക്രമം നിങ്ങൾ ടൈം ഡ്യൂറേഷൻ കൊടുക്കുക. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ആ നോട്ട്ബുക്കിൽ മൂന്ന് കോളത്തിൽ കുറിച്ചിടുക. എന്നിട്ട് ഇത് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക. വേറൊരു പ്രത്യേകതയുള്ളതെന്നുള്ള ജീവിത സത്യങ്ങൾ എപ്പോഴും അനശ്വരമാണ്. ജീവിത സത്യങ്ങൾ അനശ്വരമാകുമ്പോഴേ നമുക്ക് വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈ പറയുന്ന കാര്യങ്ങളെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഈ ജീവിതത്തിലെ ഫസ്റ്റ് ഘട്ടങ്ങളും സെക്കൻഡ് ഘട്ടവും മൂന്നാമത്തെ സമയക്രമവും ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ ഈ പറയുന്ന കാര്യങ്ങളിലും ഒരു അടക്കം ചിട്ടയുണ്ടാവും, അതിനൊരു ക്രമം ഉണ്ടാവും. ഈ ക്രമത്തിലൂടെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന അഞ്ച് വർഷത്തിന് ശേഷമോ രണ്ട് വർഷത്തിന് ശേഷമോ ഒരു വർഷത്തിന് ശേഷമോ നമുക്ക് എന്തുണ്ടാകാം, ഒരു ഗോളിലേക്ക് എത്തിപ്പെടാൻ പറ്റും, ജീവിത വിജയത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അനശ്വരമായ ഒരു സത്യം, ആ സത്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ജീവിത സത്യങ്ങൾ എപ്പോഴും അനശ്വരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് കടന്നു നടക്കുന്ന ഒരു മാർഗമായിരിക്കണം നമ്മുടെ ഈ ജീവിത വിജയപാത.
ബുദ്ധിയുടെയും കഴിവിൻ്റെയും അഭാവമല്ല, മറിച്ച് ബുദ്ധിയും കഴിവൊക്കെ ധാരാളം ഉണ്ട് നമുക്ക്. അതിൻ്റെ അഭാവം കൊണ്ടല്ല നമ്മൾ പുറകോട്ട് മാറുന്നത്, അതുകൊണ്ടല്ല ജീവിതത്തിൽ നമുക്ക് പരാജയങ്ങൾ വരുന്നത്. മറിച്ച് ആഗ്രഹത്തിൻ്റെയും ദിശാബോധത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും അഭാവം തന്നെയാണ് മനുഷ്യൻ്റെ പരാജയത്തിന് കാരണം. ഈ നാല് കാര്യങ്ങളും, അതായത് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കണം, ആഗ്രഹം ഉണ്ടായാൽ പോരാ, അതിലെന്തുണ്ടാവണം? ദിശാബോധം ഉണ്ടാവണം, ലക്ഷ്യബോധം ഉണ്ടാവണം. ലക്ഷ്യബോധം ഉണ്ടായാൽ മാത്രം പോരാ, അച്ചടക്കം ഉണ്ടായിരിക്കണം. അച്ചടക്കം ഉണ്ടായാൽ മാത്രം പോരാ, അർപ്പണ മനോഭാവം വേണം. നമുക്ക് അർപ്പണ ബുദ്ധി ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അർപ്പണബോധത്തിൻ്റെയും അഭാവം കുറവ് തന്നെയാണ്. ഈ പറയുന്ന നാല് കാര്യങ്ങളും നമ്മൾ ഒരുപോലെ കൊണ്ടു നടന്നാൽ നമ്മൾ ലക്ഷ്യത്തിലേക്കും ജീവിത വിജയത്തിലേക്കും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ ജീവിതം പരാജയമാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പരാജയത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. നമ്മൾ ആഗ്രഹം മാത്രമല്ല, ബുദ്ധിയും കഴിവും നമുക്ക് ധാരാളമുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് എന്തില്ല? ദിശാബോധവും ഇല്ല, അച്ചടക്കവും ഇല്ല, പിന്നെ എന്തില്ല? അർപ്പണബോധവും ഇല്ല. ഇത് മൂന്നും ഇല്ലാണ്ട് വന്നപ്പോ പിന്നെ നമുക്ക് ലക്ഷ്യം കിട്ടോ? ഇല്ല. അപ്പൊ ഏതൊരു കാര്യം സെറ്റ് ചെയ്യാനും ഏതൊരു ജീവിത വിജയത്തിലേക്ക് എത്തിപ്പെടാനും നമുക്ക് ഉണ്ടായിരിക്കേണ്ട നാല് കാര്യങ്ങളെ നമ്മൾ കൊണ്ടുവരിക. ഒരു നോട്ട്ബുക്ക് എടുക്കുക, അതിൽ നമ്മൾ ഈ പറയുന്ന ലക്ഷ്യങ്ങൾ എഴുതുക, മൂന്ന് കോളായിട്ട് തിരിക്കുക. ഒരു കോളത്തിൽ ലക്ഷ്യങ്ങൾ എഴുതുക, രണ്ടാമത്തിൽ വിവിധ ഘട്ടങ്ങൾ എഴുതുക, മൂന്നാമത്തിൽ ഡ്യൂറേഷൻ ടൈം പീരീഡ് എഴുതുക. അതിലൂടെ നമ്മൾ കടന്നുപോയി ഒരു അച്ചടക്ക ബോധത്തോടെ അർപ്പണ മനോഭാവത്തോടെയും ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും ജീവിത വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പഠിപ്പിച്ചു തരാം.